മലബാറിലെ പ്രമുഖ വസ്ത്രാലയമായ ഫാമിലി വെഡിംഗ് സെന്ററിൽ ജീവനക്കാർക്കായി സംഘടിപ്പിക്കുന്ന അഞ്ചാം സീസൺ ഫുട്ബോൾ ടൂർണമെന്റ് കോഴിക്കോട് വെച്ച് നടന്നു. ടൂർണമെന്റിന്റെ kick off Kunnamangalam sub inspector Saneeth C നിർവഹിച്ചു.
കോഴിക്കോട് മൂഴിക്കലിൽ വെച്ച് നടന്ന ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ 5 പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് centre ജേതാക്കളായി. ഫൈനലിൽ ശക്തരായ തിരൂരിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് പെരിന്തൽമണ്ണ ഫാമിലി വെഡിംഗ് സെന്റർ ഫാമിലി premier league season 5 കിരീടം സ്വന്തമാക്കിയത്. ഫൈനലിൽ പെരിന്തൽമണ്ണയ്ക്ക് വേണ്ടി നവാസ് ഒരു ഗോൾ നേടി. ടൂർണമെന്റിന്റെ kick off Kunnamangalam sub inspector Saneel C നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എം ബാബുമോൻ മുഖ്യ അതിഥിയായിരുന്നു. ടൂർണമെന്റ് വിജയികൾക്കുള്ള ട്രോഫികൾ ഫാമിലി വെഡിംഗ് സെന്റർ മാനേജിംഗ് ഡയറക്ടർമാരായ അബ്ദുൾ ബാരി, അബ്ദുൾ സലാം, മുജീബ് എന്നിവർ ചേർന്ന് നൽകി. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏഴ് ഷോറൂം ടീമുകളും ഒരു മാനേജ്മെന്റ് ടീമും ഉൾപ്പെടെ എട്ട് ശക്തരായ ടീമുകൾ തമ്മിൽ അതിശക്തമായ മത്സരമാണ് കാഴ്ചവെച്ചത്. ഫുട്ബോൾ ടൂർണമെന്റിൽ വ്യക്തിഗത അവാർഡുകൾ നേടിയത് best player Nawaz, ഫാമിലി വെഡിംഗ് centre Perinthalmanna, best goal keeper Adarsh, ഫാമിലി വെഡിംഗ് centre Tirur, top scorer miss sub Rahman, ഫാമിലി വെഡിംഗ് centre Tirur, best emerging player Abhijith, ഫാമിലി വെഡിംഗ് സെന്റർ പെരിന്തൽമണ്ണ എന്നിവരാണ്. ഇതേ ദിവസം തന്നെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നടത്തിയ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഫാമിലി വെഡിംഗ് സെന്റർ തിരൂർ ജേതാക്കളായി. ശക്തരായ ഫാമിലി വെഡിംഗ് സെന്റർ കുന്നമംഗലം ടീമിനെ പരാജയപ്പെടുത്തിയാണ് തിരൂർ ടീം കിരീടം ചൂടിയത്. ഫാമിലി പ്രീമിയർ ലീഗ് വൻ വിജയകരമാക്കാൻ പ്രയത്നിച്ച എല്ലാ കളിക്കാർക്കും ടൂർണമെന്റ് വീക്ഷിക്കാൻ വന്ന കാണികൾക്കും ഫാമിലി വെഡിംഗ് സെന്റർ മാനേജ്മെന്റ് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തി.